ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ടാലി പ്രൈമിൽ എങ്ങനെ വൗച്ചർ എൻട്രീസ് ചെയ്യാമെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ടാലി പ്രൈമിൽ എങ്ങനെയാണ് വൗച്ചർ എൻട്രീസ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ കമ്പനിയിലെ ഡെയിലി നടക്കുന്ന ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യാനാണ് വൗച്ചേഴ്സ് യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചേഴ്സ് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വൗച്ചറിൻ്റെ ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ഡിഫോൾട്ടായിട്ട് വരുന്ന വൗച്ചറാണ് പേയ്മെൻറ്റ് വൗച്ചർ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ബാക്കിയുള്ള വൗച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാം. ടോട്ടൽ സിക്സ് വൗച്ചേഴ്സാണ് വരുന്നത്. First one contra voucher, second one payment voucher, third one receipt voucher, fourth one journal voucher, fifth one sales voucher and last one purchase voucher. എല്ലാ വൗച്ചറിനെയും റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിക്സ് വൗച്ചർ കീസ് ഉണ്ട്. First F four contra voucher, F five payment voucher, F six receipt voucher, F seven journal voucher, F eight sales voucher and F nine purchase voucher. ഇത്രയും വൗച്ചേഴ്സാണ് ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് കൂടാതെ വേറെ വൗച്ചേഴ്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതർ വൗച്ചേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൻ്റെ ഷോർട്ട് കീ വരുന്നത് എഫ് ടെൻ ആണ്. അപ്പോൾ എഫ് ടെന്നിലും നമുക്ക് മറ്റു വൗച്ചേഴ്സ് ഡിസ്പ്ലേ ചെയ്ത് കാണാൻ സാധിക്കും. നമുക്കിതിൽ അക്കൗണ്ടിങ് വൗച്ചേഴ്സും ഇൻവെൻട്രി വൗച്ചേഴ്സും കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ആറെണ്ണമാണ് അക്കൗണ്ടിങ് വൗച്ചേഴ്സിൽ വരുന്നത്. കൂടാതെ ഡെബിറ്റ് not അഥവാ പർച്ചേസ് റിട്ടേൺ, ക്രെഡിറ്റ് നോട്ട് അഥവാ സെയിൽസ് റിട്ടേൺ, ഇതും അക്കൗണ്ടിങ് വൗച്ചേഴ്സിൽ ഉൾപ്പെടുന്നു. ഡെബിറ്റ് നോട്ടിൻ്റെ ഷോർട്ട് കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് ഫൈവും ക്രെഡിറ്റ് നോട്ടിൻ്റെ ഷോർട്ട് കീ വരുന്നത് ഓൾട്ട് പ്ലസ് എഫ് സിക്സുമാണ്. പിന്നെ വരുന്നത് ഇൻവെൻട്രി വൗച്ചേഴ്സാണ്. അതിൽ ഫിസിക്കൽ സ്റ്റോക്ക് വൗച്ചറും സ്റ്റോക്ക് ജേർണൽ വൗച്ചറുമാണ് ഉള്ളത്. ഫിസിക്കൽ സ്റ്റോക്കിൻ്റെ short key control plus F സെവനും stock journal വൗച്ചറിൻ്റെ short key alt plus F സെവനുമാണ്. അതുകൂടാതെ ഒരുപാട് വൗച്ചേഴ്സ് ഇന്നാക്റ്റീവായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിലൊരു ഓപ്ഷൻ കാണാം, ഷോ ഇന്നാക്റ്റീവ്. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഒരുപാട് ഇന്നാക്റ്റീവ് വൗച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അതിൽ പർച്ചേസ് ഓർഡർ ഉണ്ട്, സെയിൽസ് ഓർഡർ ഉണ്ട്, ഡെലിവറി നോട്ടുണ്ട്, റിവൈസിങ് ജേർണൽ ഉണ്ട്. അങ്ങനെ ഒരുപാട് വൗച്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് നാല് വൗച്ചേഴ്സിനെ പറ്റി മാത്രമാണ്. ബാക്കിയുള്ളത് അടുത്ത പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോൺട്ര, പേയ്മെൻറ്റ്, റെസിപ്റ്റ്, ജേർണൽ എന്നീ വൗച്ചറുകളാണ്. ഇത്രയും വൗച്ചേഴ്സിൽ വരുന്ന ട്രാൻസാക്ഷൻസ് എന്തൊക്കെയാണെന്നും അതെങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നതും എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യം ഓരോ വൗച്ചേഴ്സിലും വരുന്ന ട്രാൻസാക്ഷൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് കോൺട്രാ വൗച്ചറാണ്. അതിൻ്റെ കീ വരുന്നത് എഫ് ഫോർ. കോൺട്രാ വൗച്ചറിൽ bank to bank transaction, cash to bank transaction, bank to bank transaction and cash to cash transactions ഇതെല്ലാമാണ് കോൺട്രാ വൗച്ചറിൽ വരുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കമ്പനി ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക, ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുക, അതുപോലെ ഒരു ബാങ്കിൽ നിന്നും മറ്റൊരു ബാങ്കിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുക. പിന്നെ ക്യാഷ് ടു ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോൾ ക്യാഷിൽ നിന്ന് പെറ്റി ക്യാഷിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കോൺട്രാ വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. ഇത്രയും ട്രാൻസാക്ഷൻസ് ആണ് കോൺട്രാ വൗച്ചറിൽ വരുന്നത്. Bank to bank, cash to bank, bank to bank and cash to cash transactions. അടുത്തതായിട്ട് വരുന്നത് പേയ്മെൻറ്റ് വൗച്ചറാണ്. അതിൻ്റെ കീ എഫ് ഫൈവ് ആണ്. നമ്മുടെ കമ്പനി എന്തെല്ലാം എക്സ്പെൻസ് പേ ചെയ്യുന്നുണ്ടോ അതെല്ലാം പേയ്മെൻറ്റ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. എക്സാമ്പിളായിട്ട് സാലറി കൊടുക്കുക, സാലറി പേ ചെയ്യുക, റെൻറ്റ് പേ ചെയ്യുക, അഡ്വർടൈസ്മെൻറ്റ് പേ ചെയ്യുക, water bill, electricity bill, postage, ഇതൊക്കെ നമ്മളെ കമ്പനിയിലുണ്ടാവുന്ന പേയ്മെൻറ്റ്സ് ആണ്. ഇതെല്ലാം നമ്മൾ പേയ്മെൻറ്റ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. കൂടാതെ തന്നെ നമ്മളൊരു പാർട്ടിയുടെ അടുത്തുനിന്ന് ഗുഡ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെക്കായിട്ടോ ക്യാഷായിട്ടോ ഇഷ്യൂ ചെയ്യുമ്പോൾ അതും പേയ്മെൻറ്റ് വൗച്ചറിലാണ് രേഖപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ, ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പനിയിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങുന്ന സാധനങ്ങളാണ് ഫിക്സഡ് അസറ്റ് എന്ന് പറയാം. ഫിക്സഡ് അസറ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മൾ പേയ്മെൻറ്റ് വൗച്ചറിലാണ് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വരുന്നത് റെസിപ്റ്റ് വൗച്ചറാണ്. അതിൻ്റെ ഷോർട്ട് കീ എഫ് സിക്സ് ആണ്. നമ്മുടെ കമ്പനി എന്തെല്ലാം ഇൻകമാണോ റിസീവ് ചെയ്യുന്നത് അതെല്ലാം റെസിപ്റ്റ് വൗച്ചറിൽ വേണം റെക്കോർഡ് ചെയ്യാൻ. എക്സാമ്പിളായിട്ട് കമ്മീഷൻ റിസീവ് ചെയ്യുക, ഇൻട്രസ്റ്റ് റിസീവ് ചെയ്യുക, റെൻറ്റ് റിസീവ് ചെയ്യുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും റെസിപ്റ്റ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുക. നമ്മൾ പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരുന്ന ട്രാൻസാക്ഷനാണ് cash account debit to capital. അതിൽ ക്യാഷും ക്യാപിറ്റലും റെസിപ്റ്റ് വൗച്ചറിൽ വേണം നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റെസിപ്റ്റ് വൗച്ചറിൽ റെക്കോർഡ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ജേണൽ വൗച്ചറാണ്. അതിൻ്റെ key F seven. Complete adjustment എൻട്രീസും record ചെയ്യാനുള്ള വൗച്ചറാണ് ജേണൽ വൗച്ചർ.